ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി. കറീൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിൻ്റെ വലിയ ജാറാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എന്ന് പറയുമ്പോൾ 250 ml ഒരു കപ്പിനാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് മീഡിയം സൈസിലുള്ളൊരു സവാളൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അപ്പത്തിന് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിന് അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അരഞ്ഞ് കിട്ടും. അപ്പോൾ ആദ്യം അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് അപ്പോൾ ബാക്കിയുള്ള വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കട്ടിയിലായിരിക്കണം കേട്ടോ. നമ്മൾ ദോശമാവൊക്കെ അതുപോലെ ആയിരിക്കണം അതിൻ്റെ പരുവം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് സമയം നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ അതാ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് അപ്പൊക്കെ നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അത് അപ്പൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.